നമസ്കാരം സർ. ഇപ്പോൾ ബംഗ്ലാദേശിന്റെ ഒരു രാഷ്ട്രീയം തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടുത്തെ രാഷ്ട്രീയ ഭാവി തുലാസിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷെയ്ഖ് ഹസീന ഇല്ലാത്ത ഒരു ബംഗ്ലാദേശ്. അപ്പോൾ രാജിവെക്കുന്ന സമയത്ത് അവരൊരു സ്പീച്ച് തയ്യാറാക്കിയിരുന്നു. അതിൻ്റെ കുറച്ചധികം പോർഷൻസ് കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ അതിനെ നിഷേധിച്ചുകൊണ്ട് അവരുടെ മകൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അങ്ങനെ വളരെ കലുഷിതമായ ഒരു അവസ്ഥയിലേക്കാണ് ബംഗ്ലാദേശ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി മുന്നോട്ടുള്ള ബംഗ്ലാദേശിന്റെ ഭാവി എന്തായിരിക്കും? അതായത് ഷെയ്ഖ് ഹസീന ഇല്ലാത്ത ഒരു ബംഗ്ലാദേശിന്റെ ഭാവി എന്തായിരിക്കും? ഇനി അവർ തിരിച്ചെത്തുമോ? സാറിന്റെ പ്രതികരണം എന്താണ്?
അർച്ചന, ബംഗ്ലാദേശിൽ ഇനി എന്ത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം നൽകാൻ കഴിയുകയില്ല. നമുക്ക് കഴിഞ്ഞ കാലങ്ങളിലെ അവിടുത്തെ ഒരു പ്രവണത അനുസരിച്ച് മാത്രമേ വിശകലനം ചെയ്യാൻ കഴിയുകയുള്ളൂ. മുജിബുർ റഹ്മാൻ്റെ കാലത്തെ, ബംഗബന്ധു മുജിബുർ റഹ്മാൻ്റെ കാലത്തെ സ്ഥിതിഗതികളൊക്കെ പോയി. ആ തലമുറയിൽപ്പെട്ടവരല്ല ഇപ്പോൾ ബംഗ്ലാദേശിലുള്ളത്, പുതുതലമുറയാണ്. ആ പുതുതലമുറയ്ക്ക് വൻതോതിൽ ഒരു സ്വാധീനം ഉണ്ടായിട്ടുള്ളത് അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നാണ്. അതായത് ഇസ്ലാമികവൽക്കരണത്തിൻ്റെ, ലോകമാകെ ഇസ്ലാം ആകണം. ഇന്ത്യയിലും ഉണ്ടല്ലോ ജമാഅത്തെ ഇസ്ലാമി. അവരുടെ ആദർശം തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അവരുടെ മോട്ടോ തന്നെ, അവരുടെ ചിന്താധാര തന്നെ ലോകമാകെ ഇസ്ലാമിക്കിൻ്റെ കുടക്കീഴിൽ വരിക, മറ്റു മതങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യുക, അതിനുള്ള തന്ത്രങ്ങളൊക്കെയാണ് അവർ ആവിഷ്കരിക്കുന്നത്. പക്ഷേ സാധാരണഗതിയിൽ അവർ ഈ കടുത്ത തീവ്രവാദം, മൗലികവാദം ഒക്കെ ഉണ്ടെങ്കിലും ആക്രമണത്തിലേക്ക് പോകാറില്ല. പക്ഷേ ഇവിടെ ആക്രമണത്തിലേക്ക് പോയി. അവിടെ ഹിന്ദുക്കളെ ആക്രമിച്ചത് അവർ തന്നെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. വിദ്യാർത്ഥി പ്രക്ഷോഭം എന്നുള്ളത് അതിനൊരു മറയായിട്ട് മാത്രമാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് മതമൗലികവാദത്തിൻ്റേതാണ്. ഈ പ്രവണത കുറച്ചുനാൾ മുമ്പ് ഉണ്ടായിരുന്നു. ഖാലിദ സിയ ഭരിക്കുന്ന കാലത്ത് ഹിന്ദുക്കൾക്കെതിരെ ഉള്ള ഒരു പ്രവണത. അവിടുത്തെ ലോക പ്രശസ്തയായിട്ടുള്ള നോവലിസ്റ്റ് തസ്ലീമ നസ്രീൻ ലജ്ജ എന്ന് പറയുന്ന നോവൽ എഴുതിയിട്ടുള്ളത് തന്നെ ആ കാലഘട്ടങ്ങളിൽ ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണത്തിൽ ലജ്ജ പ്രകടിപ്പിച്ചുകൊണ്ടാണ്. അതിൻ്റെ പേരിൽ അവരവിടെ നിന്ന് നിഷ്കാസിതയാക്കപ്പെട്ടു, പലായനം ചെയ്യേണ്ടി വന്നു ഇന്ത്യയിലേക്ക്. ഇന്ത്യയിലെ അന്നത്തെ ഗവൺമെൻറ് അവർക്ക് വീസ പോലും അനുവദിക്കാൻ മടിച്ചു. എന്ന് മാത്രമല്ല, ഹൈദരാബാദിൽ ഒരു പത്രസമ്മേളനം നടത്താൻ ചെന്നപ്പോൾ അവിടുത്തെ മതമൗലികവാദികളായിട്ടുള്ള മുസ്ലിങ്ങൾ അവർക്ക് നേരെ ആക്രമണം, കൊല്ലാൻ വരെ ഒഴുങ്ങി. സൽമാൻ ഖുർഷിദിനെ, ക്ഷമിക്കണം, സൽമാൻ റുഷ്ദിയെ കൊല്ലാൻ ശ്രമിച്ചതുപോലെ തന്നെ അവരത് ചെയ്തു. ഇവിടെ പറയാൻ കാരണം, സൽമാൻ ഖുർഷിദ് എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് ബംഗ്ലാദേശിൽ നടന്നതുപോലെ ഇവിടെ നടക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയുണ്ടായി. അതാണ് ഇത് പേരുകൾ തമ്മിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായത്. എന്തായാലും ഇതൊക്കെയാണ് അതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത്, സമീപകാല സംഭവങ്ങൾ. ആ പ്രവണത വെച്ചിട്ടേ നമുക്ക് കാര്യങ്ങളെ വിശകലനം ചെയ്യാൻ കഴിയൂ. ആ പ്രവണത വെച്ച് നോക്കുമ്പോൾ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ തീവ്രപരമായിട്ടുള്ള ആ വാദത്തിൻ്റെ ബലത്തിൽ, അതിൻ്റെ സ്വാധീനത്തിൽ അവിടെ ഒരു ഫണ്ടമെൻ്റലിസത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനസംഖ്യയിൽ നേരത്തെ 22% ഹിന്ദുക്കളുണ്ടായിരുന്നു. അത് ചുരുങ്ങി ഇപ്പോൾ 8%. ആ 8% വീണ്ടും ചുരുക്കി പൂജ്യത്തിലെത്തിക്കുക, സീറോ ഹിന്ദു പോപ്പുലേഷൻ എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 8%-ൽ 80% ദളിതരാണ്. അവിടെ ആക്രമിക്കപ്പെടുന്നതും ഇരയാക്കപ്പെടുന്നതുമെല്ലാം ദലിതർ തന്നെയാണ്. ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട്, കൊല ചെയ്യപ്പെടുന്നുണ്ട്, വ്യാപാര സ്ഥാപനങ്ങൾ തകർക്കപ്പെടുന്നുണ്ട്, വീടുകൾ തന്നെ തകർക്കപ്പെടുന്നുണ്ട്. ജീവനും സ്വത്തിനും വിലയില്ലാത്ത രീതിയിലാണ് ഹിന്ദുക്കൾ അവിടെ കഴിഞ്ഞുകൂടുന്നത്. ഇതിൻ്റെ പ്രതിഷേധത്തിൻ്റെ അലയൊലികൾ, നിലവിളികൾ നമ്മുടെ ഈ കേരളത്തിൽ നടന്ന ആ നാമജപ ഘോഷയാത്ര പോലെ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ബംഗ്ലാദേശിലും ഒക്കെ അരങ്ങേറിയുണ്ടായിട്ടുണ്ട്. അതായത് ടൊറന്റോയിൽ, അമേരിക്കയിൽ വാഷിങ്ടണിൽ, അത് ബംഗ്ലാദേശിൽ ധാക്കയിൽ ഒക്കെ തന്നെ മുഹമ്മദ് യൂനുസിൻ്റെ വീട്ടിലേക്ക് തന്നെ പ്രകടനമായിട്ട് ആളുകൾ മുന്നേറി. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആ പ്രകടനം നടക്കുകയാണ്. ഒടുവിൽ രക്ഷയില്ലാതെ മുഹമ്മദ് യൂനുസ് പറയുകയുണ്ടായി, ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് നിർത്തണമെന്ന്. നിർത്തുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ഈ മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്നത് അമേരിക്ക അതുപോലുള്ള സാമ്രാജ്യത്വ കൊളോണിയൽ ശക്തികളുടെ ഒരു കളിപ്പാട്ടം മാത്രമാണ്. അവിടുത്തെ സെയിൻറ്റ് മാർട്ടിൻസ് ദ്വീപ് കിട്ടാൻ വേണ്ടി അമേരിക്ക കളിച്ച ഒരു കളിയാണിതെന്ന് നേരത്തെ ഷെയ്ഖ് ഹസീന പറയുകയുണ്ടായി. അവരുടെ പ്രസംഗം അത് സെൻസർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. എന്നാലും പ്രസംഗം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അവരുടെ മകൻ അത് നിഷേധിച്ചിട്ടുണ്ട്. സജദ് വാസിദ് എന്ന് പറയുന്ന ആൾ, അദ്ദേഹം അമേരിക്കയിലാണ്, അതുകൊണ്ടായിരിക്കും അത് നിഷേധിച്ചത്. അതൊരു വസ്തുത തന്നെയാണ്. അമേരിക്ക ഡീഗോ ഗാർഷ്യയിൽ അവരുടെ സൈനിക താവളം സ്ഥാപിച്ചതുപോലെ അവിടെ ഒരു സൈനിക താവളം സ്ഥാപിച്ചുകൊണ്ട് അമേരിക്ക ചൈനയ്ക്കെതിരെ ഒരു യുദ്ധമുഖം തുറക്കുക എന്നുള്ളതാണ്. അതിന് ചൈന നന്ദി പറയണം ഷെയ്ഖ് ഹസീനയ്ക്ക് വാസ്തവത്തിൽ. പക്ഷേ നന്ദി പറയുകയല്ല, പുതിയ ഭരണകൂടത്തെ പിന്താങ്ങുകയാണ് ഇപ്പോൾ ചൈനയും അമേരിക്കയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഫണ്ടമെന്റലിസം അവിടെ തുടർന്നും വാഴും. ആ ഫണ്ടമെന്റലിസം ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയാവും. പാകിസ്ഥാൻ്റെ സഹായം അവർ ഉണ്ടാവും. നുഴഞ്ഞുകയറ്റം കാശ്മീർ അതിർത്തിയിൽ സംഭവിച്ചിരിക്കുന്നത് പോലെ വെസ്റ്റ് ബംഗാളിലും സംഭവിക്കും. മമതാ ബാനർജി അതിന് കുട ഒരുക്കി കൊടുക്കുന്ന ആൾ തന്നെയാണെന്ന് നമുക്കറിയാം. ആ ഒരു ടെൻഡൻസിയാണ് ഇപ്പോൾ കാണുന്നത്. അസ്വസ്ഥത പുകയും നമ്മുടെ നോർത്ത് ഈസ്റ്റിൽ ഇതിങ്ങനെ തുടരാൻ അനുവദിച്ചാൽ. അതുകൊണ്ട് ഇന്ത്യയുടെ ശക്തമായിട്ടുള്ളൊരു നിലപാട്, ഒരു ഹിന്ദുവ് പോലും ആക്രമിക്കപ്പെട്ടാൽ അതിനെതിരെയുള്ള പ്രതികരണം തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. ഈ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ട, ബലാത്സംഗം ചെയ്യപ്പെട്ട ഹിന്ദുക്കൾ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുകയാണെങ്കിൽ അവർക്ക് പൗരത്വം നൽകാനും ഇന്ത്യ തയ്യാറാകണം. അതുപോലെ തന്നെ ലോക കോടതിയിൽ തന്നെ അതിന് ജനീവയിലുള്ള ലോക കോടതിയിൽ തന്നെ ഇതിന് നീതി കണ്ടെത്തുകയും വേണം. ഈ മതധ്വംസനത്തിനെതിരെ, ഈ വംശവെറിക്കെതിരെ, ഈ വംശവിച്ഛേദനത്തിനെതിരെ. അത് ഉണ്ടായില്ലെങ്കിൽ അവിടുത്തെ ഹിന്ദുക്കളുടെ സ്ഥിതി സീറോ പോപ്പുലേഷനിലേക്കായിരിക്കും പോവുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹിന്ദുക്കൾ മാത്രമല്ല, ബുദ്ധമതക്കാരും അതുപോലെ അതിന്യൂനപക്ഷ വിഭാഗങ്ങളും സിഖുകാരും എല്ലാവരും തന്നെ, ബുദ്ധമതക്കാരും എല്ലാവരും തന്നെ അവിടെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു ന്യൂനപക്ഷ അവകാശ ലംഘനമാണ്. ഇന്ത്യയിലെ കക്ഷികൾക്ക് ഹമാസിനോടാണ് കൂറ്. ഇന്ത്യയിലെ അവരെ ഹമാസിന് വേണ്ടിയാണ് യോഗങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ CPMോ മുസ്ലിം ലീഗോ ഒന്നും അവിടുത്തെ ഹിന്ദുക്കളുടെ അവകാശത്തിന് വേണ്ടി ഇതുവരെയായിട്ടും ഒരു യോഗവും സംഘടിപ്പിച്ച് കണ്ടിട്ടില്ല, ഒരു സംവാദവും നടത്തിയതായിട്ടും കണ്ടിട്ടില്ല. പക്ഷേ ഇത് ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം, അത് ഈ മത ന്യൂനപക്ഷ ധ്വംസനം ലോക കോടതിയുടെ, നീതിന്യായ കോടതിയുടെ മുമ്പാകെ കൊണ്ടുവരേണ്ടതാണ്. അതല്ലെങ്കിൽ അത് ഇങ്ങോട്ടും കയറി ഒരു പകർച്ചവ്യാധി പോലെ നമുക്കും അത് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.